ഹലോ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടു കാണും. അങ്ങനെ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പം നേരത്തെ നമ്മൾ ഇറങ്ങാനിരുന്നു, അപ്പളല്ലേ ചേട്ടൻ ഹോസ്പിറ്റലൊക്കെ ആയത്. അപ്പം ഡിസ്ചാർജ് ചെയ്ത് വന്ന് പിറ്റേ ദിവസം നമ്മളിവിടുന്ന് ഇറങ്ങുവാണ്. പിന്നെ നമ്മൾ കുറച്ച് മാസമായിട്ട് നിൽക്കുന്നുള്ളൂ ഏതായാലും. കാരണം ചേട്ടന് ഒരു 6 മാസത്തോളം ഇത്തിരി വൃത്തിയൊക്കെ ആയിട്ടുള്ള വീട്ടിൽ നിന്നാൽ മതി. പിന്നെ അത് കഴിഞ്ഞ പിന്നെ കുഴപ്പമില്ല, പഴയ വീടാണല്ലോ, സീനില്ല. ഒരു 6-7 മാസം ഇപ്പോൾ കഴിഞ്ഞു, അപ്പോൾ അവന് ഒരു വർഷം ആവാറായി. അപ്പം പിന്നെ നമുക്കിനി ഒരു സാധാ നോർമൽ കുഞ്ഞു വീടെടുക്കാൻ തന്നെ ആലോചിച്ചു. ഇപ്പം അവനും കുഴപ്പമില്ല. അപ്പൊ പിന്നെ നമ്മൾ വേറെ വീടോട്ട് മാറുവാണ്. ഒരു കുഞ്ഞു വീടാണ് കേട്ടോ. അപ്പം ദേ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം. ഞാൻ തന്നെ രാവിലെ എഴുന്നേറ്റ് അമ്മ രാവിലെ പിടിച്ച് പൊക്കി. ആ സാധനങ്ങൾ ഒരുപാടുണ്ട്. കാരണം എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരാൻ നേരത്ത് ഞാൻ ഹോസ്റ്റലിലായിരുന്നു. അതുകൊണ്ട് സാധനങ്ങളൊക്കെ എടുക്കേണ്ട കാര്യത്തിലൊന്നും ഞാനൊന്നും അറിഞ്ഞില്ല. ഇപ്പൊ ദേ എനിക്ക് ലീവ് ആയതുകൊണ്ട് ഇവിടെ നിൽക്കുവായതുകൊണ്ട് ഇനി എല്ലാം ഞാനും കൂടെ നിന്ന് വേണം എടുക്കാൻ. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ മടുപ്പുണ്ട്. അപ്പൊ ഏതായാലും നമുക്കിനി വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ അതേ ഒരുപാടുണ്ട് കേട്ടോ, ഒന്നും ആയിട്ടില്ല. അമ്മയാണെങ്കിൽ ഫ്രിഡ്ജിൽ ഓരോ സാധനങ്ങൾ ഊരി കഴുകുന്നുള്ളൂ. ഇനി ഇതേ ഷെൽഫിൽ നമുക്ക് ഒരുപാട് ഐറ്റംസും കാര്യം കുഞ്ഞു കുഞ്ഞു പൊട്ടും പൊടികൾ എന്തൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റണം. അപ്പോൾ അതേ ഇപ്പോൾ ഒരു ഉച്ചയൊക്കെ ആവാറായിട്ട്. അപ്പം അമ്മ ബീഫൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടി. അങ്ങനെ ബീഫും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഉച്ചയ്ക്ക് ചോറിൻ്റെ അകത്ത് ടെൻഷൻ അവിടെ അമ്മ നേരത്തെ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചു. ഫ്രിഡ്ജൊക്കെ ആണെങ്കിലും നീ ഞാൻ തുടയ്ക്കണം. അമ്മയോട് പറഞ്ഞ് നീ ചുമ്മാ ഇരിക്കില്ലേ, അതുകൊണ്ട് നീ വീഡിയോ സ്റ്റാൻഡ് അവിടെ സെറ്റാക്കി വെച്ചിട്ട് നീ മര്യാദയ്ക്ക് ഒന്ന് ഫ്രിഡ്ജ് ക്ലീൻ ആക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ചെന്ന് കുത്തിയിരുന്ന് ഈ ഫ്രിഡ്ജ് ക്ലീൻ ആക്കണല്ലോ നിങ്ങൾ കാണണം. അതിൻ്റെ ഇടയ്ക്ക് അമ്മയും വന്ന് ആ ഓരോരോ പാർട്സിൻ്റെ അവിടെയായിട്ട് വന്ന് ഇങ്ങനെ ഓരോന്നും തുണിയൊക്കെ ആക്കി ഇങ്ങനെ ക്ലീൻ ആക്കുന്നുണ്ട്. അതിൻ്റെടയ്ക്ക് ഞാനും അമ്മയോട് ഇതാണ് പണി കേട്ടോ. അപ്പം കുറച്ച് പാലൊക്കെ വീണിട്ട് അവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. ഇവര് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പൊ പിന്നെ ചെറിയ കറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ചുരണ്ടി കളഞ്ഞിട്ട് വേണം ബാക്കി ഫ്രിഡ്ജ് സെറ്റാക്കി എടുക്കാൻ.
ഞാനാണെങ്കിൽ അമ്മ തന്ന സാധനം മുട്ടയുടെയൊക്കെയുള്ള ആ ഒരു മുട്ട വെക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അതൊക്കെയാണ് അതിനകത്ത് ചെറിയ ചെറിയ കറ പോലെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ആ സ്റ്റീലിന്റെ ആ ചകിരി വെച്ച് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി കളയും കേട്ടോ. അപ്പൊ അതൊക്കെ എത്ര കണ്ടിട്ട് പോകുന്നില്ല, കുറേ നേരം ഇങ്ങനെ ആക്കിയിട്ടൊക്കെ പോകണം. പിന്നെ അതുപോലെ തന്നെ അതിന്റെ ആ ഓരോ വെക്കുന്ന പാർട്സ് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണെങ്കിലും താഴെ വീണാലൊന്ന് പൊട്ടാന്നുള്ളൂ. അപ്പൊ അതൊക്കെ സൂക്ഷിച്ചൊക്കെ വേണം കഴുകാനും. അപ്പൊ അതൊക്കെ ഒരുമാതിരി ഞാൻ കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞപ്പോഴേക്കും അമ്മ തന്നെ ഒരു ബാഗിനകത്ത് നിറയെ ചേട്ടന്റെ ഷർട്ടും പാൻറ്റും ഒക്കെ എടുത്ത് ഇങ്ങനെ നിറച്ചു വെക്കോട്ടെ. അപ്പൊ അത് കഴിഞ്ഞു. അതുകൊണ്ട് വെച്ച് കഴിഞ്ഞ് പിന്നെ അടുത്ത ബാഗ് എടുക്കാൻ പോയി ഇതേ ഒരുത്തൻ ഒന്നും അറിയില്ല, ചെവിലൊരു ഹെഡ്ഫോണും വെച്ചിട്ട് അവിടെ തന്നെ പബ്ജി കളിച്ചോണ്ടിരിക്കും കേട്ടോ. പിന്നെ വയ്യാത്തോണ്ട് നമ്മളൊന്നും ചെയ്യിപ്പിക്കാത്തതും. പിന്നെ അത് രണ്ടാമത്തെ ബാഗ് എടുത്തോണ്ട് അതും ഇവന്റെ തുണികളും സാധനമായിട്ട് ഇതിന് മാത്രം തുണികൾ ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇവനും. പിന്നെ അങ്ങനെ അമ്മ അതിനകത്ത് കുറേ തുണികളൊക്കെ എടുത്ത് വെച്ചു. ആ സമയത്ത് ഞാൻ ചുമ്മാ റൂമിൽ ടാറ്റയെ കൊടുത്തിട്ട് എന്തിനും എനിക്കറിയില്ല പട്ട്. പിന്നെ ഞാൻ അമ്മ പറഞ്ഞു ചുമ്മാ ഇരിക്കല്ലേ, നീ എന്തിലൊക്കെ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ കുറച്ച് കഴിയട്ടെ, ഇപ്പൊ ഞാനൊന്ന് പാത്രം കഴുകി വന്നത് നല്ല ക്ഷീണം എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു മര്യാദയ്ക്ക് എടുത്തു വെച്ചു, അല്ലെങ്കിൽ ഇന്നൊന്നും മിക്കവാറും പോക്ക് അടക്കില്ലെന്ന് പറഞ്ഞ്. പിന്നെ അവന്റെ സെൽഫിന് തൊട്ട് പൊക്കത്ത് എന്തൊക്കെയോ അവന്റെ ഹെഡ്ഫോൺ, അവന്റെ ഫോണിന്റെ കവർ, എന്തൊക്കെയോ കുറെ ഐറ്റംസ് ഉണ്ട്.
എല്ലാം ഞാൻ അതിന്റെ പൊക്കത്തുനിന്ന് കയറി കഷ്ടപ്പെട്ട് എടുത്ത് ഞാൻ എല്ലാം കൊണ്ട് കട്ടിലെ കൊണ്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് എന്റെ പരിപാടി. എന്തെങ്കിലും അമ്മ പറഞ്ഞ അതെല്ലാം നിരത്തി വെക്കും, ഒന്ന് ഒതുക്കി വെക്കുന്നത് അതെന്റെ സ്വഭാവത്തിലേ ഇല്ല. ഏതായാലും പൊക്കത്ത് അതിന് പ്രയോജനം ഉണ്ടായി. കാരണം എനിക്കൊരു പൗച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്റെ ട്രൈപോഡിന്റെയും പിന്നെ ഹെഡ്ഫോണിന്റെയും ഫോണിന്റെയും ചാർജ് എല്ലാം പല വഴിക്കേട്ടോ. അപ്പം ഇനി ഏതായാലും എല്ലാം കൂടെ കൂട്ടി പൗച്ച് ഇട്ടാൽ പോലെ അപ്പം അവിടെ ഇരുന്നോളൂ. അതുകൊണ്ടൊരു ഇത് ബാഗുണ്ടായി. പിന്നെ നമ്മൾ ഷെൽഫിൽ പോയിട്ട് അവിടെയുള്ള പൊട്ടും പൊടികളും എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞു എന്തൊക്കെയോ കുറെ സാധനങ്ങൾ ഇതൊക്കെ എവിടെ പറക്കി വെക്കാനാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് അമ്മയോടൊന്നും ബക്കറ്റിലും അവിടെ ഇവിടെ ഒക്കെ ആക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കമ്മല്, അതൊക്കെ എന്റെ തെറ്റാണ്. എന്റെ കമ്മലൊക്കെ ചുമ്മാ വാരിക്കൊണ്ട് ഇടാറുണ്ട്. പിന്നെ അതും അമ്മയുടെ വായിൽ കുറെ കേൾക്കാറുണ്ട്. പിന്നെ സെറ്റർ ബോക്സ് എല്ലാം കൂടെ പറക്കി ബക്കറ്റിൽ അവിടെ ഇവിടെ ആക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു കുഞ്ഞു കമ്മൽ പെട്ടിയുണ്ട്, അതിനകത്ത് ചെറിയ കുറച്ച് കമ്മലുള്ളൂ. അതിപ്പോ ഞാൻ എടുത്ത് എൻ്റെ ആ മേക്കപ്പ് ബോക്സ് കേട്ടോ, അപ്പൊ അതിന്റെ പൊക്കത്ത് കൊണ്ട് വെച്ചു. മേക്കപ്പ് ബോക്സ് ഒന്നുമില്ല, ചെറിയൊരു മോയ്സ്ചറൈസറും ഫൗണ്ടേഷനൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നോക്ക് മരുന്ന് എന്തൊക്കെയോ സാധനങ്ങൾ ഇനി എല്ലാം പറക്കി പറക്കി വെക്കണം. ആ ഷെൽഫ് ക്ലീൻ ആക്കുമ്പോ തന്നെ വൈകുന്നേരം കേട്ടോ. ഇതേ നോക്ക് 3 ബാഗ് നിറഞ്ഞിട്ടോ, ഒന്നൊരു ട്രാവൽ ബാഗ്. അപ്പൊ ഇനി പോകാൻ നേരത്തെ എന്നാ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ നമ്മള് ബാഗ് രണ്ടെണ്ണം ഒന്നെ പണ്ട് ക്ലാസ്സിൽ കൊണ്ടുപോയിരുന്ന അതും എല്ലാം രണ്ടിലും മൂന്നിലും കൂടെ വെച്ച് ഒരുപാട് നിറച്ചിട്ടുണ്ട്. ഇനിയോട് സാധനങ്ങൾ ഇനി നമ്മൾ എന്തിൽ കുത്തിക്കയറ്റാണ്. അപ്പൊ അതുകൊണ്ട് ബക്കറ്റൊക്കെ എടുത്ത് അതിനകത്തൊക്കെ വെക്കണം. കാരണം വെക്കാനൊന്നും നമുക്കിനി ബാഗ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അമ്മ കുറെ വിഷോപ്പർ എടുത്തോണ്ട് വന്ന് അതിനകത്തും കുറെ തള്ളിക്കയറ്റി. പിന്നെ അതെല്ലാം കഴിഞ്ഞ പിന്നെ ചിറ്റ അങ്ങോട്ട് വന്നു. ചിറ്റ അവിടെ ഇരുന്ന് മുറ്റി സംസാരം എന്തൊക്കെയാ പറയുന്നുണ്ട്. പിന്നെ ചിറ്റയോട് ഞാൻ രണ്ടെണ്ണൊക്കെ പറഞ്ഞ ചിടക്കൊക്കെ ചിറ്റയുടെ അടിയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാവാറുള്ളതാണ്. പിന്നെ അങ്ങനെ കുറെ കഴിഞ്ഞ് പിന്നെ ദേ നോക്ക് നമ്മുടെ അടുക്കളയിലെ പാത്രം കാര്യങ്ങളെല്ലാം ഒരു ചാക്കിനകത്താക്കിയിട്ടുണ്ട്. കാരണം അതൊന്നും വെക്കാൻ വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ വലിയ ചാക്ക് വീട്ടിൽ ചാക്ക് കുറച്ചിരിപ്പുണ്ട്. അതിനകത്ത് പാത്രവും നമ്മുടെ ചെറിയ ചെറിയ സ്റ്റീൽ പാത്രവും അതുപോലെ തന്നെ എന്താ പറയുക കുപ്പിയൊക്കെ ഇല്ലേ, ചെറിയ കാസറോൾ, അതെല്ലാം നമ്മളൊരു ചാക്കിലേക്ക് അങ്ങ് കയറ്റി വെച്ചു. പിന്നെ അടുക്കളയിൽ എത്തിയപ്പോഴും ചിറ്റയും അതെല്ലാം പറക്കിയൊക്കെ സഹായിച്ചിട്ട് നമ്മുടെ ഇടിയപ്പത്തിന്റെ ഒക്കെ സാധനമൊക്കെ ആണല്ലോ. പിന്നെ നമ്മൾ കുറേയൊക്കെ ബക്കറ്റ് നമ്മൾ ഗ്ലാസ് ഐറ്റംസ് ഒക്കെ വെച്ചു. കാരണം ഗ്ലാസ് ഒക്കെ പൊട്ടിപ്പോണില്ല, അതിനോട് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അതുകൊണ്ട് ബക്കറ്റിൽ നമ്മൾ കുറെ ഗ്ലാസ് ഐറ്റംസും പിന്നെ മിക്സിയുടെ ജാറും കാര്യങ്ങളൊക്കെ കൊണ്ട് വെച്ചു. അപ്പൊ ചിറ്റയും കുറേയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് നമ്മളെ. ചിറ്റയാണ് ആ ചാക്ക് നോക്കി പിടിച്ചിരിക്കണത്. നമ്മൾ ഈ വീട് മാറുന്നത് കൊണ്ട് മെയിനായിട്ടും ഇഷ്ടം പോലെ ഒരു കുന്നുകൂടി സാധനം നമുക്ക് കത്തിക്കാൻ കാണും കേട്ടോ. പിന്നെ അതുമല്ല അമ്മയൊക്കെ ഹോസ്പിറ്റലായതുകൊണ്ട് ഞാനും വീട്ടിലില്ലായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ ഇഷ്ടം പോലെ കാണും. അപ്പൊ അതമ്മ ഒരു സഞ്ചി നിറയെ തന്നിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പും ഉണ്ട്, ഇനി രണ്ടാമത് ഒന്നുകൂടെ വരണം, അതുകൊണ്ട് പേടിക്കണ്ട. അപ്പൊ അതാണെങ്കിൽ നമ്മൾ ഈ വീടിന്റെ ഓണറിന്റെ അവിടെ തന്നെ ഒരു വലിയ റൗണ്ട് പോലെ എന്തോ അതിനകത്ത് നമ്മളിട്ട് കത്തി വെക്കണേ. അപ്പൊ ഞാനാണെങ്കിൽ ഈ സഞ്ചിയായിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നെ അവിടെ ചെന്ന് ഞാൻ ഇതെല്ലാം കൂടെ അങ്ങോട്ട് കുടഞ്ഞിട്ടിട്ട് ലൈറ്ററാണെങ്കിൽ നേരെ കത്തണമില്ല. പിന്നെ ഒരു വിധത്തിൽ പേപ്പറിൽ കത്തിച്ച് അപ്പോഴേക്ക് ഇതേ ഹാളിൽ കത്തുക കേട്ടോ. അപ്പൊ രണ്ടാമത്തെ ട്രിപ്പിന് അമ്മ അവിടെ മോളിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അമ്മയെ ചുറ്റും അവിടെ നോക്കുന്നുണ്ട് കേട്ടോ.
അമ്മാണെങ്കിൽ രണ്ടാമത്തെ ട്രിപ്പിന് അവരെന്നെ വിളിക്ക് വരാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ പോവുക നടത്തേണ്ട നമ്മുടെ സിംബക്കുട്ടൻ നമ്മളെ നോക്കി നിൽപ്പുണ്ട് കേട്ടോ. സിംബയോട് ഞാനൊരു ടാറ്റയൊക്കെ പറഞ്ഞ് സിംബയോട് പോവാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവനെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അവൻ അയച്ചിടും പറഞ്ഞ് ഞാൻ എപ്പോഴും അങ്ങോട്ട് ഓടിച്ചെല്ലും. അപ്പൊ അവനെ കൂട്ടി എന്നെ നോക്കിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു. പിന്നെ അവൻ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് തലോടിയിട്ട് പിന്നെ അടുത്ത ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോയി. അപ്പൊ ചിറ്റതാണ് അതിന്റെ പൊക്കത്ത് നിന്ന് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ആള് വിചാരിച്ച് ഞാൻ അപ്ലോഡ് ചെയ്യില്ല കേട്ടോ. അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആളെ റിയാക്ഷൻ എന്താ എനിക്ക് അറിഞ്ഞൂടാ. അമ്മയാണെങ്കിൽ ആ വലിക്കുന്ന ഡ്രോവറൊക്കെ ആണെങ്കിൽ ക്ലീൻ ആയിക്കൊണ്ടിരിക്കും. പിന്നെ എനിക്ക് നല്ല വിശപ്പിട്ടോ. സമയം 3 മണി ആവാറായി. അപ്പോൾ ഉച്ചയ്ക്കാണെങ്കിലും ഒന്നും കഴിച്ചില്ല, ഈ ഒരു തിരക്കല്ലായിരുന്നു. പിന്നെ അമ്മ നല്ല ബീഫൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ബീഫും പിന്നെ അമ്മ മോര് കാച്ചിട്ടുണ്ടായിരുന്നു. ചോറും ബീഫും മോര് കാച്ചിലൊക്കെ പിടിച്ച് ഒരു പിടി പിടിച്ചിട്ടും അങ്ങനെ വിശപ്പൊന്ന് ചെറുതായിട്ട് ഒതുങ്ങി. ഞാൻ കുറച്ച് നേരം എടുത്തുള്ളൂ. പിന്നെ അത് ഒതുങ്ങി കഴിഞ്ഞപ്പോഴേക്കുന്നത് എൻ്റെ ഒരു ലോഡ് തുണി. അവനെയും കുറ്റം പറയാൻ പറ്റില്ല, എൻ്റെ കണ്ടിട്ട് ഒരുപാട്. പിന്നെ അതമ്മ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് കട്ടിലേക്ക് പെറുക്കിയിട്ട് ഞാൻ പിന്നെ അത് എൻ്റെ ട്രാവൽ ബാഗില്ലേ, അതിനകത്ത് കുറച്ച് സ്പേസിലുണ്ടായിരുന്നു. അതിനകത്തോട്ട് എൻ്റെ തുണിയൊക്കെ അത്യാവശ്യം ഞാൻ പറക്കി പറക്കി ഇട്ടിട്ട് എന്നിട്ട് എൻ്റെ തുണി തീർന്നില്ല. അപ്പം ഞാനും ആലോചിച്ചു, ദൈവമേ എനിക്കിതിന് മാത്രം തുണി ഉണ്ടായിരുന്നല്ലോ. പിന്നെ എന്നാ ചെയ്തു, അവസാനം ഗതി കിട്ടിയിട്ട് ഞങ്ങളൊരു ബെഡ്ഷീറ്റ് അങ്ങ് നേരെ വിരിച്ചു. എന്നിട്ട് അതിനകത്തോട്ടെല്ലാം കൂടെ അങ്ങ് കുടഞ്ഞിട്ടിട്ട് പിന്നെ ഈ അമ്മച്ചിമാർ പാണ്ടക്കെട്ട് കെട്ടുന്ന പോലെ ഞങ്ങൾ കെട്ടിയിട്ട് പിന്നെ അതുകൊണ്ട് ഓരോന്നായിട്ട് നമ്മൾ അച്ഛനെടുത്തുകൊണ്ട് താഴെ കൊണ്ട് കൊടുത്തു. അപ്പം അച്ഛനാണെങ്കിൽ വേണ്ട ഓരോന്ന് ആ പാണ്ടക്കെട്ടൊക്കെ തള്ളി കയറ്റിന്റെ ബുദ്ധിമുട്ടിട്ടാ കാണുന്നത്. അത് കയറുന്നില്ല, അത്രയ്ക്ക് തുണിയാ. അമ്മ അച്ഛൻ തള്ളി കയറ്റി എടുത്ത് കയറ്റി കേട്ടോ. അപ്പം അങ്ങനെ ഒരുവിധം വണ്ടിയിൽ പാത്രങ്ങൾ നമ്മുടെ അടുത്ത സാധനങ്ങളെല്ലാം വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് കൊണ്ടിട്ട് ഇതിന് കൂടുതൽ രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ട്. ഫസ്റ്റ് ട്രിപ്പ് ഒരുവിധം സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം അമ്മയും കൂടെ പോകുന്നുണ്ട്, കാരണം എടുത്തു വെക്കാൻ ആൾ വേണമല്ലോ. അപ്പം അച്ഛനും ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വീഡിയോ എടുക്കാന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ അവിടെ പോയി നിന്നത്. പിന്നെ അവര് പോയി ഒരു അത്ര ഒരു 6 മണിക്കാണ് അവർ വന്നത്. കാരണം എല്ലാം അടുക്കി പറക്കി വെക്കണം. പിന്നെ അതല്ല ചേട്ടൻ വരുന്നതിന് മുമ്പ് തന്നെ വീടൊക്കെ ഒരു ദിവസം തൂത്തു, അമ്മ തൂത്ത് വാരി ഒന്നോട്ട് തൂത്ത് വരാൻ വേണ്ടി പോയത് മെയിനായിട്ട്. അപ്പോൾ അതേ പിന്നെ രണ്ടാമത്തെ ട്രിപ്പും പോയി കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാൻ എടുത്തില്ല, കാരണം എനിക്ക് നല്ല ക്ഷീണമാണെന്ന് ഉറങ്ങിപ്പോയി. പിന്നെ അതേ വന്നത് ഈ ഒരു വണ്ടിയാണ്. പിന്നെ നമുക്ക് washing machine, fridge, TV ഒക്കെ കൊണ്ടുപോയി. നമുക്ക് ഓട്ടോ കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഇതിനകത്ത് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ഈ വണ്ടി വിളിച്ചു. അപ്പോൾ ദേണ്ട നമ്മൾ ഓരോന്നോരോന്നായിട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടന്മാർ വന്നായിരുന്നു, അപ്പുചേട്ടയും സംഗീതേട്ടയും വന്നായിരുന്നു കയറ്റാൻ വേണ്ടി. അപ്പം അവരൊരാൾ പിടിച്ച ചേട്ടയാണെങ്കിൽ അപ്പുചേട്ടയാണെങ്കിൽ ഒറ്റയ്ക്ക് വാഷിംഗ് മെഷീനൊക്കെ പിടിച്ചോണ്ട് പോയിട്ടോ. പിന്നെ ഫ്രിഡ്ജ് പിടിക്കുന്ന നേരത്തെ ഒരു മൂന്നുപേരും പിടിച്ചോണ്ട് പോയത്. അങ്ങനെ വണ്ടിയെ കൊണ്ട് ഓരോന്നും കയറ്റി. അവിടെ കൂളറും ബെഡൊക്കെ ആണെങ്കിലും ഇത്തിരി വെയിറ്റ് ഉണ്ടായിരുന്നു ബെഡൊക്കെ ആണല്ലോ. അപ്പോൾ ബെഡൊക്കെ കൊണ്ടുപോയി എല്ലാം കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ദേ നമ്മ റൂം നോക്ക്, റൂമും അടുക്കളയൊക്കെ നോക്ക്, ഒരു ശൂന്യത ഫീൽ ചെയ്യുന്നു കേട്ടോ. ഒന്നുമില്ല, ഇപ്പൊ സെൽഫിലായാലും റൂമിലായാലും ഒന്നുമില്ല കേട്ടോ. എല്ലാം നമ്മൾ കൊണ്ടുപോയി. കട്ടിൽ അവിടെ കേട്ടോ, കട്ടിൽ നമ്മുടെ അല്ല, നമുക്ക് ബെഡ് മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ പോകുന്നതിന് മുമ്പ് ഒന്ന് ബാക്ക് വരെ ചെന്നു. കാരണം ബാക്കിൽ നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നമ്മളെല്ലാ ദിവസവും അവർക്ക് നമ്മളെ ഫുഡ് കൊടുക്കണേ. അപ്പം അവരിപ്പുറത്തോട്ട് വരില്ല, അവിടെ അപ്പുറത്തെ ടെറസിന് പൊക്കം നിൽക്കണം. അപ്പം അവിടെ നമ്മൾ ഫുഡ്, ഇവിടുന്ന് ഫുഡ് നമ്മൾ അങ്ങോട്ടേക്ക് എറിഞ്ഞു കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് അവർ കഴിക്കണത്. പിന്നെ തള്ളപ്പൂച്ച ആയാലും അവിടെ ഉണ്ട്. ഇപ്പൊ തള്ളപ്പൂച്ചനെ കാണുന്നില്ല, കുറച്ചും നേരത്തെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചെന്നപ്പോൾ എൻ്റെ അടുത്തോട്ട് രണ്ടും കൂടെ ഇങ്ങനെ വരുമായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ അവർക്ക് ടാറ്റയൊക്കെ കൊടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്, കാരണം നമ്മളുള്ളപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കായിരുന്നു. ഇനിയിപ്പം ആര് കൊടുക്കാനേ.
അങ്ങനെ ചെറിയ വിഷമമുണ്ട്. അപ്പൊ നമ്മൾ നോക്കിക്കൊണ്ട് രണ്ടുപേരും നല്ല കരച്ചിലാട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ പൂച്ചയും വന്നു, മൂന്ന് പേരും നല്ല കരച്ചിലാട്ടോ. ഞാൻ പിന്നെ പോകുന്നതിന് മുമ്പ് ബീഫും ചോറും ഇരിപ്പുണ്ടായിരുന്നു, അത് കുഴച്ച് അതങ്ങ് കൊടുത്തിട്ടോ പോയത്. അപ്പോൾ നമ്മൾ ഈ വാടക വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്, ഇനി അടുത്ത വാടക വീട്ടിലോട്ട്. അപ്പൊ ഇത്രയും ദിവസം ഇവിടെ നിന്നതിന്റെ ചെറിയൊരു വിഷമമുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കും അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ വേണ്ട അമ്മ നമ്മുടെ ബാഗും സഞ്ചിയൊക്കെ എടുത്ത് പറക്കി വെക്കുവാണ്. പിന്നെ വെള്ളം എടുത്തിട്ടുണ്ട്, കാരണം ചേട്ടന് വെള്ളം അത്യാവശ്യമാണ്. അപ്പൊ 2 കുപ്പി വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ താക്കോൽ കൊണ്ട് ഡോറൊക്കെ പൂട്ടിയിട്ട് നമ്മൾ ഇറങ്ങുവാണ്. അച്ഛൻ താഴെ നിപ്പുണ്ട് കേട്ടോ. അപ്പൊ അച്ഛൻ വിളിയോട് വിളിയാണ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഇറങ്ങി അച്ഛൻ അടുത്തോട്ട് ചെന്നു. അപ്പൊ നമ്മുടെ കോലോട്ടമ്പലത്തിൽ ബൾബൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് അടിപൊളിയായിട്ടോ കാണാം. അവിടെ ഉത്സവമാണ്. അപ്പൊ നമുക്ക് പോകാനും പറ്റിയില്ല, ഹോസ്പിറ്റലിലേക്ക് അല്ലായിരുന്നു. അപ്പൊ പിന്നെ നമ്മൾ പോകുന്ന വഴി ദൈവത്തെ പ്രാർത്ഥിച്ചു. ഇനി വാടക വീട്ടിൽ ചെന്നിട്ടാണ് ഇനി ഇങ്ങോട്ടൊന്നും വരാൻ. 2 ദിവസം കൂടെ ഉത്സവം ഉണ്ടെന്ന് തോന്നിട്ടോ. അപ്പൊ നമ്മള് വാടക വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇനി നമ്മൾ വാടക വീട് കാണിച്ചിട്ട് അവിടുത്തെ വിശേഷം ഓരോ കാര്യങ്ങളും അങ്ങനെ ഫുൾ വ്യൂ ആയിട്ടുള്ളൊരു വീടാണ് വരുന്നത്. പിന്നെ നമ്മുടെ വാടക വീട് ചെറിയൊരു തറവാട് പോലെയാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കാണാൻ മറക്കരുത്, നമ്മുടെ സെക്കൻഡ് പാർട്ടിൽ വരുന്നതായിരിക്കും. അപ്പൊ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് ഉടനെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.